കണ്ടോ, സാധാരണഗതിയിൽ ഉള്ളിന്ന് പുറത്തേക്ക് വരുന്ന കടൽ കണ്ടതാ, ഇപ്പം കണ്ടതാ നേരെ ഓപ്പോസിറ്റാ പോണത്. സൈലന്റ് ആണെങ്കിലും സഹിച്ചാളാ, ഇത്രയൊക്കെ ഒരു സൈലന്റ് ആയിട്ട് നിൽക്കുന്ന കടൽ നമ്മൾ കാണാൻ ആദ്യമായിട്ടാട്ടോ. ഇത് കണ്ടോ, ഒരിളക്കം ഒന്നുമില്ല, ഇത്രയും സൈലന്റ് ആയിട്ട് ഇങ്ങനെ കിടക്കുക. പെരിഞ്ചളി കോർപ്പറേഷൻ ഓഫീസ് ആട്ടോ കാണുന്നത്. അതിന്റെ ഓപ്പോസിറ്റ് സൈഡും ഒക്കെ സെയിം സിറ്റുവേഷൻ തന്നെയാണ് കേട്ടോ. കടലിന് ഇളക്കമൊന്നുമില്ല. ആകാശവാണിന്റെ ഓപ്പോസിറ്റുള്ള അവസ്ഥ അപ്പുറത്ത് കേട്ടോ. ആ കാണുന്നതാണ് ആകാശവാണി. ഇതാ ബോട്ട് കയറാൻ വേണ്ടി കാത്തിക്കുന്നില്ല കേട്ടോ. ഭായ് ഇധർ ക്യാ കർ രഹേ ആപ് ലോഗ്?
हम लोग फोटो खींच रहा हूँ इधर।
ആ എന്നപ്പോ നമ്മുടെ ഫോട്ടോ എടുത്തിട്ട് एक ഫോട്ടോ കിത്തനാ പൈസ ഹൈ?
ये फोटो फोर्टी रुपीज लेता हूँ, मोबाइल में सेंड करके देता हूँ, बीस रुपये लेता हूँ।
ആ നാൽപ്പത് റുപ്യ കൊടുത്താൽ മൊബൈലിൽ സെൻഡ് ചെയ്ത് തരും. ഓക്കെ, ഫോട്ടോ എടുത്ത് പ്രിന്റും എടുത്ത് തരും. ഇതാണ് എന്റെ ഒന്നും കൊണ്ടുവരാനല്ല, ഒക്കെ വായി തരും.
കൊണ്ടുവരണം. കണ്ണട വരെ അവിടെ ഉണ്ട്.
അപ്പോ ആവശ്യമുള്ളവര് ഇങ്ങനെ വരുമ്പോ Kozhikode beach ഇൽ വരുമ്പോ കാണും.
അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ
എന്നപ്പോ അവരുമായിട്ട് ബന്ധപ്പെടും കേട്ടോ.
ഇപ്പൊ ഇവര് തന്നെ ഉള്ളൂ, ഫോട്ടോ ഫോട്ടോഗ്രാഫർമാർ മാത്രമേ ഉള്ളൂ.
എല്ലാ നിലയിലും ആ സ്റ്റാർബക്സിന്റെ അടുത്തേക്ക് എത്തിയപ്പോക്ക് നല്ല തിരണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരണ്ട്.